Hello my dear friends, my dreams ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ലിൻസി ബിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളുമായിട്ടാണ് ഡ്രീം ഗാർഡൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിസ്മയ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കാണണ്ടേ? അതിമനോഹരമായിട്ടുള്ള ഒരു വിസ്മയ കാഴ്ചയാണ് ഇന്ന് ഡ്രീം ഗാർഡൻ ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. ഇന്ന് റെഡ് അഗ്ലോണിമയുടെ ഫുൾ വീഡിയോ ആണ് ഇന്ന് കാണുന്നത്. ഫുള്ളി ആയിട്ടുള്ള റെഡ് അഗ്ലോണിമ പ്ലാന്റ്സുകളാണ് നമുക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞ് സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം നേരെ. നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഗാർഡനിലല്ല കേട്ടോ, നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ടിലാണ്. കാരണം പ്ലാന്റ്സുകളൊക്കെ ഇപ്പോൾ എത്തിച്ചേർന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ സിറ്റ് ഔട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എന്തൊക്കെയാണെന്ന് നോക്കാം, പോകാം.
പോകാം വീഡിയോയിലേക്ക്.
അപ്പോൾ കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ച എന്താണെന്ന് കാണണ്ടേ? അപ്പോൾ ദാ നമ്മുടെ ഡ്രീം ഗാർഡനിൽ കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചയുമായിട്ട് റെഡ് അഗ്ലോണിമയുടെ ഒരു വമ്പൻ സ്റ്റോക്ക് തന്നെയാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് മുമ്പ് എത്തിയിരിക്കുന്ന സ്റ്റോക്കാണ് കേട്ടോ. നല്ല ബുഷി പോട്ട് അഗ്ലോണിമയാണ്. പേര് വരുന്നത് വീനസ് റെഡ് എന്നാണ് കേട്ടോ. അപ്പം നമുക്കിതിനു മുമ്പ് ഈ പ്ലാന്റ്സ് നമുക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് എപ്പോഴും ഈ സ്റ്റോക്കുകൾ വരുന്നില്ല. ഇതൊരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. അപ്പോൾ ഇമ്പോർട്ട് ചെയ്ത് വരുന്നതിനാൽ എപ്പോഴും ഈ സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു അഗ്ലോണിമയുടെ പേര് വീനസ് റെഡ് എന്നാണ്. നമുക്കൊരു 2-3 മാസം മുമ്പ് ഈ പ്ലാന്റ്സ് നമുക്ക് വന്നിരുന്നു. ഒരു 3 മാസമായെന്ന് തോന്നുന്നു വന്നിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വന്ന 1 വീക്കിനുള്ളിൽ ഇത് മൊത്തം സ്റ്റോക്ക് ഔട്ടായി പോയായിരുന്നു. അപ്പോൾ ഇതാ നമുക്ക് ഇന്ന് എത്തിയിരിക്കുന്നതാണ് കേട്ടോ. ഇന്ന് നമുക്ക് ബൾക്ക് സ്റ്റോക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്ലാന്റിൻ്റെ സൈസും റേറ്റും ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഷെയർ ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, നമുക്ക് ഓൾ ഓവർ ഇന്ത്യ ഫുള്ളായിട്ട് നമുക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. നമുക്ക് DTDC കൊറിയറും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് കൊറിയർ, അതുപോലെ തന്നെ ബ്ലൂ ഡാർട്ട് കൊറിയർ, ഇങ്ങനെ 3 കൊറിയർ സർവീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കൊറിയർ സർവീസാണോ വേണ്ടത്, ഇപ്പോൾ നിങ്ങൾക്ക് DTDC വീട്ടിൽ എത്തിച്ച് കിട്ടുന്നില്ല എന്നൊക്കെ കുറച്ച് പേര് പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏത് കൊറിയർ സർവീസാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പതിവ് പോലെ നമ്മൾ ഇന്നും ഗിഫ്റ്റ് ഓഫർ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഗിഫ്റ്റ് ഓഫർ എന്താണ്, ഇന്ന് എങ്ങനെയാണ് ഗിഫ്റ്റ് ഓഫർ കൊടുക്കുന്നത്? ഇന്നത്തെ ഗിഫ്റ്റ് ഓഫർ എന്ന് പറയുന്നത് ഈ വീനസ് റെഡിൻ്റെ ഈ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ്, നല്ല അടിപൊളിയായിട്ടുള്ള ഈ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഗിഫ്റ്റ് വാങ്ങിക്കേണ്ടത്? അപ്പോൾ ഗിഫ്റ്റ് ഓഫർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം. നിങ്ങളുടെ കമൻറ്റുകൾ എന്ത് കമൻറ്റായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം. അപ്പോൾ കമൻറ്റുകളിൽ നിന്നും ലക്കി ഡ്രോ ഒരാളെ സെലക്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് പ്ലാന്റ് സ്വന്തമാക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യാം.
അപ്പോൾ 1 വീക്ക് ടൈം ഉണ്ട് കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഈ വിന്നറിനെ അനൗൺസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് 1 വീക്കിനുള്ളിൽ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ ചെറിയൊരു വീഡിയോ ആണ്, ഒരു 10-15 മിനിറ്റ് ആയിരിക്കും. എല്ലാവർക്കും ഒന്ന് റെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് വന്നിരിക്കുന്ന ഒരു 2-3 ഐറ്റമാണ് നമുക്ക് ഇമ്പോർട്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഐറ്റം മാത്രം ഒന്ന് കാണിച്ച് നമുക്ക് പെട്ടെന്ന് വീഡിയോ അവസാനിപ്പിച്ചേക്കാം കേട്ടോ. നമുക്ക് പ്ലാന്റ്സുകളെ സൈസൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ പേര് വരുന്നത് വീനസ് റെഡ് എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നത് ഇമ്പോർട്ട് ചെയ്ത് വന്നിരിക്കുന്ന ഒരു പ്ലാന്റ്സ് ആണ്. ഈ പ്ലാന്റ്സിന് 3 ഷൂട്ടാണ് വരുന്നത് കേട്ടോ. 3 പ്ലാന്റ്സുകളാണ്. ഇനിയിപ്പോൾ നമുക്ക് 3 പ്ലാന്റ് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ പാകത്തിന് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നതിനകത്ത്. അപ്പോൾ ഈ ഒരു 3 ഷൂട്ട് പ്ലാന്റ്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 1050 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 1050 ആണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റെഡ് കളറായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല റൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് ഈ തവണ എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. ഇതാ നല്ല സൈസുണ്ട് പ്ലാന്റ്. എല്ലാ തവണ വരുന്നതിനേക്കാളും കുറച്ചുകൂടി വലിപ്പം കൂടി ഉള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് 3 ഷൂട്ട് 1050 ഞാൻ പറഞ്ഞിരുന്നു. ഇനിയിപ്പം 3 ഷൂട്ട് വേണ്ട, നിങ്ങൾക്ക് 1 ഷൂട്ടാണ് വേണ്ടതെങ്കിൽ ദ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. 1 ഷൂട്ട് പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇതാ ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് വന്ന് 380, 380 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, ഈ 1 ഷൂട്ട് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക, പ്ലാന്റ് എപ്പോഴും ബുഷായിട്ട് നിൽക്കുന്ന കാണാൻ തന്നെയാണ് കേട്ടോ ഭംഗി. ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റും ബുഷ് പ്ലാന്റ് കാണുമ്പോൾ തന്നെ ബുഷ് പ്ലാന്റാണ് എപ്പോഴും കാണാൻ ഭംഗി. പിന്നെ എല്ലാവർക്കും ബുഷ് പ്ലാന്റ് വാങ്ങിക്കാൻ പറ്റിയെന്നിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആയാലും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ. പ്ലാന്റ്സുകൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു കേട്ടോ. ഇനി തരാനുള്ള ഒരു ഇൻഫോർമേഷൻ എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ പോട്ടിൽ നിന്ന് എടുക്കുമ്പോൾ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് സിംഗിൾ ഷൂട്ട് ആണെങ്കിൽ പോലും ബുഷി പോട്ടാണെങ്കിൽ പോലും പ്ലാന്റ്സ് പോട്ടിൽ നിന്ന് എടുക്കുമ്പോൾ ഇതുപോലെ ഒരു മോസിലാണ് ഈ പ്ലാന്റ്സ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മോസിനുള്ളിൽ ഇതിൻ്റെ റൂട്ട്സ് എല്ലാം ചുറ്റി നിൽക്കുകയാണ് കേട്ടോ. ഫുള്ള് റൂട്ട്സ് മുഴുവനും ഈ ഒരു മോസിനുള്ളിലാണ്. അപ്പോൾ ഒരു കാരണവശാലും ഇതിൻ്റെ മോസ് മാറ്റേണ്ടതില്ല. ഈ മോസ് ചിലവർക്കിടെ വിചാരം ഈ മോസിലിരുന്ന് കഴിഞ്ഞാൽ പ്ലാന്റ് ചീത്തയായി പോകുന്നുള്ളൊരു വിചാരമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചിന്താഗതി വേണ്ട. ഈ മോസോടുകൂടി ഇങ്ങനെ തന്നെ നമ്മൾ റീപോർട്ട് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഈ പ്ലാന്റ്സ് വിത്ത് പോട്ടായിട്ട് അയച്ചു തരാവുന്നതാണ് കേട്ടോ. അതായത് ഈ സെയിം പോട്ടിൽ തന്നെ ഈ പ്ലാന്റ്സ് എങ്ങനെയാണോ വന്നിരിക്കുന്നത്, ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് പോട്ടിലാണ് വന്നിരിക്കുന്നത്, ഫുൾ മോസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് എങ്ങനെയാണോ നമുക്കിവിടെ എത്തിയിരിക്കുന്നത് അങ്ങനെ തന്നെ നമുക്കിവിടുന്ന് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ പോട്ടിൽ വരുന്ന പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണ്? നമുക്കിങ്ങനെ വരുന്ന പ്ലാന്റ്സുകൾ നമുക്ക് സൗകര്യം എപ്പോഴാണോ, നിങ്ങൾക്ക് ജോലിക്കൊക്കെ പോകുമ്പോൾ അസൗകര്യമാണ്, നിങ്ങളുടെ വീട്ടിൽ പ്ലാന്റ്സ് വരുമ്പോൾ നടാനുള്ള സൗകര്യക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഈ പ്ലാന്റ്സ് ഈ പോട്ട് കുറച്ച് ദിവസം ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം കിട്ടുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് വളമെല്ലാം ചേർത്ത് നല്ല പോട്ട് മിക്സ് റെഡിയാക്കി ഇത് പോട്ടിൽ നിന്നെടുത്ത് അങ്ങനെ തന്നെ നടാം. ഒരു കാരണവശാലും മോസ് കിള്ളി പൊളിച്ച് കളയരുത്. കാരണം ഇതിൻ്റെ മോസ് ഇങ്ങനെ മാറ്റുമ്പോൾ ഇതിൻ്റെ റൂട്ടൊക്കെ ഇളക്കം തട്ടും. അതുകൊണ്ട് മോസ് മാറ്റേണ്ടതായിട്ടില്ല കേട്ടോ.
ഇരിക്കുന്ന മറ്റൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ വീനസ് ഫേൺ ആണ് കേട്ടോ. വീനസ് ഫേൺ എന്ന് പറയുന്നത് നമുക്ക് ഇത്രയും മാത്രം വലിയ പ്ലാന്റ് നമുക്ക് വളരെ അപൂർവമായിട്ടാണ് വരാറ്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ സിറ്റ് ഔട്ടിലൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാം, നല്ല വൈറ്റ് പോട്ടിലൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ പാകത്തിനുള്ള നല്ല സൈസ് പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ദാ ഈ പ്ലാന്റിൻ്റെ സൈസ് എത്രമാത്രം ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ദാ ഇത്രമാത്രം വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ദാ അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു വീനസ് റെഡ്, ഇതും ഇമ്പോർട്ട് ചെയ്ത് വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു വീനസ് റെഡിന് റേറ്റ് വരുന്നത് 700 ആണ് കേട്ടോ. 700 രൂപയാണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. മറ്റൊരു വെറൈറ്റി പ്ലാന്റ്സ് വന്നിരിക്കുന്നത് ഇതാ ബ്രോമലിയാഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതും നമുക്ക് ഇതുപോലെ ഇടയ്ക്കൊക്കെ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ഒരു പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതാ ബ്രോമലിയാഡിൻ്റെ അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ്. വിത്ത് പോട്ടോടുകൂടി തന്നെയാണ് ഇത് കൊറിയർ അയക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു കളറാണ് ഇതിന് വരുന്നത്, നല്ല റെഡ് കളറാണ് വരുന്നത്. ഇത് ഇമ്പോർട്ട് ചെയ്ത് വന്നിരിക്കുന്ന ഒരു പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 950, 950 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാണ് ഇത്ര റേറ്റ് വന്നത്, ഇമ്പോർട്ട് ചെയ്ത് വന്നിരിക്കുന്ന പ്ലാന്റ്സിനെല്ലാം നല്ല റേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വന്നിരിക്കുന്ന മറ്റൊരു വെറൈറ്റിയാണ് പിക്ചർ പ്ലാന്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. അതാ പിക്ചർ പ്ലാന്റ് നമുക്കിത് എപ്പോഴും വരാറുള്ള ഒരു പ്ലാന്റ്സ് തന്നെയാണ്. ഇതുപോലെ നമ്മൾ ബൾക്കായിട്ട് സ്റ്റോക്ക് കൊണ്ടുവരാറുള്ളതാണ്. ഇപ്പോൾ ഒരു കുറച്ചായിട്ട് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിക്ചർ പ്ലാന്റിൽ ഇതുപോലത്തെ ബുഷി പോട്ട് പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള രണ്ട് ഷൂട്ട് ബുഷി പോട്ട് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 700 ആണ് കേട്ടോ. അപ്പോൾ ഈ പിക്ചർ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പിക്ചർ പ്ലാന്റ് എങ്ങനെ പോട്ട് ചെയ്യാമെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ പിക്ചർ പ്ലാന്റ് എങ്ങനെ പോട്ട് ചെയ്യാന്നുള്ളതും പറഞ്ഞുതരാം. അതുപോലെ തന്നെ പിക്ചർ പ്ലാന്റ് റേറ്റ് 700 ആണ് ബുഷി പോട്ടിന് വരുന്നത്. ഇനിയിപ്പം ബുഷി പോട്ട് വേണ്ട, സിംഗിൾ ഷൂട്ട് മതി എന്നുള്ളവർക്ക് ഇതാ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് ഇതുപോലെ പിക്ചറൊക്കെ ഉണ്ടായി കിടക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ പ്ലാന്റ്സ് സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സും അതുപോലെ ബുഷി പോട്ട് പ്ലാന്റ്സും അവൈലബിൾ ആണ്. അപ്പോൾ സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 350 ആണ് കേട്ടോ. 350 രൂപയാണ് സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പിക്ചർ പ്ലാന്റ് എങ്ങനെ റിപ്പോർട്ട് ചെയ്യാമെന്ന് വെച്ചാൽ, അപ്പോൾ ഈ പോട്ടിൽ തന്നെ പിക്ചർ പ്ലാന്റ് കിടക്കും കേട്ടോ, കുറേ നാൾ ഇങ്ങനെ തന്നെ കിടക്കും. പിന്നെ ഇത് കൊക്കോപ്പിറ്റാണ്, കൊക്കോപ്പിറ്റ് മോസൊക്കെ ഇടാണ്. അപ്പോൾ നമുക്ക് പിക്ചർ പ്ലാന്റിന് എങ്ങനെ പോട്ട് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിക്ചർ പ്ലാന്റ് പ്രത്യേകിച്ച് വളവും കാര്യങ്ങളുടെ ആവശ്യമില്ല. അതുപോലെ തന്നെ മണ്ണും ഉപയോഗിക്കാൻ പാടില്ല. പിക്ചർ പ്ലാന്റിന് നമ്മൾ ഉപയോഗിക്കുന്ന പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ കൊക്കോപ്പിറ്റ് മാത്രമാണ് കേട്ടോ. അപ്പോൾ കൊക്കോപ്പിറ്റിലേക്ക് പിക്ചർ പ്ലാന്റ് ഇറക്കി വെച്ച് നമുക്കിപ്പം മഴയത്ത് സൂക്ഷിക്കാം. അതായത് പിക്ചർ പ്ലാന്റിന് ഏറ്റവും വേണ്ടതെന്ന് പറഞ്ഞാൽ വെള്ളമാണ് കേട്ടോ. നല്ല വാട്ടർ ആവശ്യമുള്ള പ്ലാന്റാണ് പിക്ചർ പ്ലാന്റ്. അപ്പോൾ നന്നായിട്ട് വാട്ടർ കിട്ടത്തക്ക രീതിയിൽ ഇപ്പോൾ നമുക്ക് മഴ ഉള്ള കാലാവസ്ഥയാണ്, മഴക്കാലമാണ്. അപ്പോൾ നമുക്ക് മഴയത്തേക്ക് തന്നെ ഇടാം, ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇനി പുതിയ പുതിയ ലീഫുകളെല്ലാം പിക്ചറോട് കൂടിയിട്ടുള്ള ലീഫ്സുകളായിരിക്കും വരിക കേട്ടോ. ഇനിയിപ്പോൾ ഈ പിക്ചറുകൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഉണങ്ങിപ്പോകും. അതിന് ശേഷം ഇത് കണ്ടോ, ഓരോ ലീഫിൻ്റെ തുമ്പത്ത് ചെറിയ ചെറിയ പിക്ചറോട് കൂടിയിട്ടായിരിക്കും വരാം കേട്ടോ. അപ്പോൾ പിന്നെ പുതിയ തൈകളും ഇതിനകത്ത് കണ്ടോ, ഇതിനകത്ത് കാണുമ്പോൾ അറിയാം ഇതിനകത്ത് ചെറിയ ചെറിയ തൈകളൊക്കെ കയറി വരുന്നത്. അപ്പോൾ തൈകൾ ഇതുപോലെ വലുതായിട്ട് ഫുൾ ബുഷായിട്ട് പിക്ചറുകൾ നിറച്ചുണ്ടാകുന്ന ഒരു ഇതാണ് വരുന്നത് കേട്ടോ. ഇത്രയും വെറൈറ്റി പ്ലാന്റ്സുകളാണ് നമുക്ക് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ മെസ്സേജുകൾക്ക് കുറച്ച് നമ്മൾ റിപ്ലൈ കൊടുത്തിട്ടില്ല. ഇന്നലെ നമുക്ക് 2 ദിവസമായിട്ട് നല്ല തിരക്ക് തന്നെയായിരുന്നു. നമുക്ക് മോർണിംഗ് ഒക്കെ നമുക്ക് പള്ളിയിൽ പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ദിവസം റിപ്ലൈ ആദ്യം കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഇന്നലെ ഉള്ള മെസ്സേജുകളുടെ എല്ലാ റിപ്ലൈ ഇന്ന് നൈറ്റ് തന്നെ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം, കോൾ ചെയ്യേണ്ടതായിട്ടില്ല. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ആവശ്യം പോലെ സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പം 5 പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് ഹോൾസെയിലായിട്ടും ഇത് അവൈലബിൾ ആണ് കേട്ടോ. മിനിമം 5 പ്ലാന്റ് ആണ് ഹോൾസെയിൽ പ്രൈസായിട്ട് വരുന്നത് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ഒരു കാര്യം കൂടി പറയുവാണ്, ഡ്രീം ഗാർഡൻ വിസിറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് വരുന്നതിന് മുമ്പ് നമ്മൾ കോൾ ചെയ്തതിന് ശേഷം മാത്രം വരിക. Bye bye.